തൃശൂരിലെ ഒരു മുസ്ലിം പള്ളിയിൽ പോയി നടനും തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി നോമ്പ് കഞ്ഞി കുടിച്ചതിനെ L D F M L A Ganesh Kumar പരിഹസിച്ച സംഭവത്തിൽ ചുട്ട മറുപടിയുമായി എത്തുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ഇന്നോ ഇന്നലെയോ അല്ല അദ്ദേഹം ഇങ്ങനെ ഒരു നോമ്പ് എടുക്കാറുള്ളത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് മുതൽ താൻ നോമ്പ് എടുക്കാറുണ്ടെന്ന് തന്നെയാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. ബിസ്മി ചൊല്ലി നോമ്പ് തുറക്കാൻ അറിയാം, സലാം പറഞ്ഞാൽ അങ്ങോട്ട് സലാം മാത്രമല്ല മുഴുവൻ പറയാൻ പഠിച്ചിട്ടുണ്ട്. പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന വലിയ തത്വം അച്ഛനാണ് എന്നെ പഠിപ്പിച്ചത്. എൻ്റെ മക്കൾ എന്നെ കണ്ട് അത് പഠിച്ചു. ഒരു അരിമണി പോലും കളയാതിരിക്കാൻ വിരൽ വെച്ച് വടിച്ചെടുത്ത് വൃത്തിയാക്കുന്ന ശീലം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അത് പാരമ്പര്യം തന്നെയെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. നോമ്പ് കഞ്ഞി ആദ്യമായിട്ട് കാണുന്നത് പോലെയാണ് സുരേഷ് ഗോപി പള്ളിയിൽ നോമ്പ് തുറയ്ക്ക് പോയി കാണിച്ചു കൂട്ടിയതെന്നാണ് Ganesh Kumar M L A പരിഹസിച്ചത്. സുരേഷ് ഗോപി പള്ളിക്കകത്ത് കയറി നിസ്കരിക്കുമോ എന്ന് ഞാൻ പേടിച്ചു. പുള്ളിയുടെ അഭിനയം ഭയങ്കരമാണ്. നോമ്പ് കഞ്ഞി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് പോലെ തള്ളവിരലിട്ട് നക്കി തിന്നുന്നുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസുകാർ പണ്ട് ചെയ്ത പോലത്തെ കാര്യങ്ങളല്ലേ ഇപ്പോൾ നടക്കുന്നത്. നോമ്പ് കഞ്ഞിയൊക്കെ വീണ്ടും ചോദിച്ചാൽ കിട്ടത്തില്ലേ? ഇതിപ്പോ പകല് മുഴുവൻ ഉണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് നോമ്പ് കഞ്ഞി കിട്ടിയപ്പോൾ ജീവിതത്തിൽ കഞ്ഞി കാണാത്തതുപോലെ തള്ളവിരലും നക്കിച്ചു വരുന്നു. ഇതൊക്കെ നാടകമല്ലേ എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. ഈ പരിഹാസത്തിനാണ് സുരേഷ് ഗോപി ഇപ്പോൾ തക്ക മറുപടിയും കൊടുത്തിരിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാനഘട്ട ഓട്ടത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളെല്ലാം. വോട്ട് പിടിക്കാൻ പരമാവധി ആളുകളെ അല്ലെങ്കിൽ പരമാവധി ജനങ്ങളെയൊക്കെ നേരിട്ട് കണ്ട് വോട്ട് പിടുത്തം തകൃതിയായി നടക്കുന്നു. ദേവാലയങ്ങളിലെത്തി വൈദികരോട് സംസാരിക്കുന്ന തൃശൂർ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പ്രചാരണത്തിനിടെ പള്ളിയിലേക്ക് എത്തുന്ന സുരേഷ് ഗോപി കുർബാനയിൽ പങ്കെടുക്കുന്നതും പള്ളിയിലുള്ള വിശ്വാസികളോട് സംസാരിക്കുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങൾ. ഇതിന് പിന്നാലെ പള്ളിമുറിയിലേക്ക് ചെന്ന സുരേഷ് ഗോപി വൈദികരോട് സംസാരിച്ചു. താൻ വോട്ടല്ല ചോദിക്കുന്നതെന്നും നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവുമാണ് തനിക്ക് വേണ്ടതെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അതേസമയം സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട നടനും തൃശൂർ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായി സുരേഷ് ഗോപി വളരെയധികം സഹായിച്ചു എന്ന വിവരങ്ങളാണ് ബോബി ചെമ്മണ്ണൂർ പങ്കുവയ്ക്കുന്നത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് ആവശ്യമായ പണം ഇക്കഴിഞ്ഞ ദിവസം സ്വരൂപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി നൽകിയ സഹായത്തെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ബോബി ചെമ്മണ്ണൂറായിരുന്നു ധനസമാഹരണത്തിന് മുൻകൈയെടുത്തത്. ഇക്കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുമൊത്തൊരു വേദി പങ്കിടുന്നതിനിടെയാണ് ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിന്റെ സഹായം തേടിയത്. വേദിയിൽ വെച്ച് തന്നെ അബ്ദുൾ റഹീമിന്റെ പാസ്പോർട്ട് നമ്പറും കേസിന്റെ വിശദാംശങ്ങളും ചോദിച്ചറിഞ്ഞ സുരേഷ് ഗോപി വിഷയം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. വിവരം പറഞ്ഞപ്പോൾ തന്നെ അംബാസഡർമാരെ വിളിക്കാനുള്ള കാര്യങ്ങൾക്കായി സുരേഷ് ഗോപി ശ്രമിച്ചുവെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും അതിനുവേണ്ടി ചെയ്തു തരാമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
വിദേശകാര്യ മന്ത്രാലയവുമായി സംസാരിക്കാമെന്ന് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ നേരിട്ട് ധരിപ്പിക്കാമെന്ന് സുരേഷ് ഗോപി വേദിയിൽ വെച്ച് തന്നെ ഉറപ്പ് നൽകിയിരുന്നു. പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി സുമനസ്സുകളെല്ലാം ഒരുമിക്കുകയായിരുന്നു. തുടർന്ന് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ പണം സ്വരൂപിച്ചു. വിഷയത്തിൽ ഇടപെടുമെന്ന് സുരേഷ് ഗോപി ഉറപ്പു പറഞ്ഞതിന് പിന്നാലെയാണ് ഇത് വാർത്തയാവുകയും ചെയ്തത്. ഇതോടെയാണ് കൂടുതൽ പേർ സഹായവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി ആറിൽ സൗദിയിൽ ഡ്രൈവറായി ജോലി നോക്കുന്നതിനിടെ സംഭവിച്ച ഒരു ദാരുണ സംഭവത്തിന്റെ പേരിലാണ് അബ്ദുൾ റഹീം ജയിലിലായത്. വീട്ടുടമയുടെ രോഗിയായ മകൻ മരിച്ചതിന്റെ പേരിലായിരുന്നു നടപടി. അബ്ദുൾ റഹ്മാന്റെ മോചനം സാധ്യമാകണമെങ്കിൽ ദയാധനമായി മുപ്പത്തിനാല് കോടി രൂപ നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. ഈ തുക സമാഹരിക്കുകയായിരുന്നു. തുടർന്ന് ഇന്ത്യൻ എംബസി വഴി സൗദിയിലെ കുടുംബത്തിന് ഈ തുക ഉടൻ കൈമാറുമെന്നാണ് വിവരങ്ങൾ. വധശിക്ഷ നടപ്പിലാക്കാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കവെയാണ് മുപ്പത്തിനാല് കോടിയുടെ പണം സമാഹരിച്ചത്. News desk Karma News.